Hi guys, welcome back to my channel Nuja. ഇപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുന്തിരിങ്ങ കൊണ്ടൊരു വൈൻ, mundhiri vain വെറും മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലോട്ട് കടന്നാലോ? അതിന് വേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു കിലോ മുന്തിരിങ്ങ നമ്മൾ വാങ്ങിച്ചിട്ട് അത് നേരെ വെള്ളത്തിലിട്ട് ഉപ്പിട്ട് അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് വേണം ഇത് കഴുകിയെടുത്തിട്ട് ഈ കോലത്തിലാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ഒരു കിലോ പഞ്ചസാരയാണ്, പഞ്ചസാര. അത് കഴിഞ്ഞ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ്, പട്ട, ഏലക്ക, മറ്റേ കുറേ കറുത്ത സാധനമുണ്ടല്ലോ അത്, ഇതെല്ലാം വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ്, കുറച്ച് ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഇങ്ങനെ അടിച്ച് കലക്കി വെച്ചേക്കുവാണ്. ഇനിയിപ്പം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. കുറച്ച് വെള്ളം തിളച്ച് വരുമ്പം ഈ മുന്തിരിങ്ങായും അതുപോലെ ഈ ഐറ്റംസ് എല്ലാം ഇട്ട് പഞ്ചസാര ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ആ തണുത്തതിന് ശേഷമാണ് നമ്മൾ ഭരണിയിലോട്ട് മാറ്റുന്നത്. അപ്പോൾ അതിലോട്ട് പോയാലോ ഐസ്. അപ്പം നമ്മുടെ ആ വെള്ളം തിളച്ചിങ്ങനെ മറിയുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഈ മുന്തിരിങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ മുന്തിരിങ്ങയുടെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഗോതമ്പും അതും ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു കിലോ പഞ്ചസാര പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിൽ ചിരട്ടത്തവി ഉണ്ടല്ലോ, അതിട്ട് ഇത് ഇളക്കാവും, നുടച്ചുടച്ച് കൊടുക്കണം. നല്ല ഒന്ന് തിളച്ച് ഈ മുന്തിരിങ്ങയെല്ലാം പൊട്ടി കഴിയുമ്പോഴത്തേന് നമ്മളെടുത്ത് ആറാൻ വെക്കണം. അപ്പം ഇത് ആറിയതിന് ശേഷമാണ് നമ്മൾ ഭരണി മാറ്റേണ്ടത്. അപ്പം പിന്നെ ഭരണി മാറ്റിയാലോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ മുന്തിരിങ്ങ എല്ലാം തൊലിയെല്ലാം പൊട്ടി ഇങ്ങനെ വരുന്ന സമയത്തായിരിക്കണം നമ്മളിത് മാറ്റേണ്ടത്. അത് മാറ്റുമെന്ന് വെച്ചപ്പോൾ നല്ല തിളച്ചിരിക്കുകയാണ്. ഇത് നല്ല തണുത്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഈ ഭരണിയിലോട്ട് മാറ്റേണ്ടത്. അപ്പോൾ നമുക്ക് ഭരണിയിലോട്ട് മാറ്റാം. അപ്പം ഗൈസ്, നമ്മുടെ മുന്തിരിങ്ങയും പഞ്ചസാരയും എല്ലാം ഇട്ട് തിളപ്പിച്ചത് ആറിയിരിക്കുകയാണ്. അത് നമ്മൾ ഈ ഭരണിയിലോട്ട് മാറ്റുകയാണ്. അപ്പം ഭരണിയിലോട്ട് മാറ്റുന്നത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുകയാണ്. എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ പതുക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഇപ്പം തന്നെ അതിൻ്റെ കളറ് കണ്ടാ പൊളി ഐറ്റം, പൊളി. എന്നിട്ട് നമ്മൾ പഞ്ചസാരയും ഈസ്റ്റും കൂടെ ഇളക്കി വെച്ചത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പം തന്നെ ഈസ്റ്റ് പോണ പൊങ്ങി അടിച്ച് തകർത്ത് മേളിൽ കയറി വന്നു. എന്നിട്ട് നമ്മളൊരു നല്ലൊരു ഇളക്കം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കണം. ഈ തവി ഇട്ടിട്ട് സ്റ്റീലിടല്, ഈ തവിയെ ഇടാവൂ, ചിരട്ടത്തവിയോ മരത്തവിയോ ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് നമ്മൾ ഈ അടപ്പ് വെച്ച് നല്ല അങ്ങോട്ട് അടച്ച് കൊടുക്കണം. അടച്ച് നല്ല അമക്കി അങ്ങോട്ട് നല്ല അടച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ എയറെല്ലാം പോകും. നല്ല പ്രഷർ അവിടെ നിൽക്കണം. എന്നിട്ട് വെള്ള തുണി അങ്ങോട്ട് എടുത്തിടണം. അതിന് ശേഷം നമ്മൾ ഒരു കയറങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് നല്ല ഒരു ടൈറ്റിലങ്ങ് കെട്ടണം.
മുറുക്കി അങ്ങോട്ട് കെട്ടണം. എന്നിട്ടൊരു ഇരുണ്ട റൂമിൽ സൂര്യപ്രകാശമോ വെട്ടമോ അടിക്കാതെ റൂമിൽ കൊണ്ടുപോയി മൂന്ന് ദിവസം അനക്കം വരാതെ വെക്കണം. അപ്പം നമുക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പം നമ്മൾ മൂന്ന് ദിവസത്തിന് ശേഷം നമ്മുടെ വൈൻ കുടം പൊട്ടിക്കാൻ പോവുകയാണ്. എന്താവും ഏതാവും എന്നൊന്നും അറിയത്തില്ല, നോക്കാം. അങ്ങനെ നമ്മുടെ വൈൻ കുടം പൊട്ടിച്ചിരിക്കുകയാണ്. നമ്മൾ തുറന്ന് നോക്കാം, എന്ത് സംഭവിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ആഹാ, ആ റെഡി ആയിട്ടുണ്ട്. എല്ലാ മുന്തിരിങ്ങയും ഇങ്ങനെ പൊങ്ങി വന്ന് കിടക്കണം, ഇതേ രീതിയിലായിരിക്കണം. എന്നാ മണമപ്പാ, പൊളിക്കുന്ന മണം. നമ്മളിനി അരിച്ച് മാറ്റേണ്ടതാണ്. ഇത് കുറച്ച് മുന്തിരിങ്ങയൊക്കെ ഇങ്ങനെ ഫസ്റ്റിലെ മാറ്റി ഇതിലോട്ടിങ്ങനെ വെക്കണം. കളറ് കണ്ടാ പൊളി. ഇത് നമ്മൾ തയ്യാറാക്കിയെടുത്തേക്കുന്നത് വെറും മൂന്ന് ദിവസം കൊണ്ടാണ്. മൂന്ന് ദിവസം ഇതെന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കുടിക്കണം, പൊളിയായിരിക്കും, പൊളി. കണ്ട എൻ്റെ നിറം കണ്ട നിറം പൊളി സാധനമാണ് എൻ്റെ അമ്മോ. അങ്ങനെ നമ്മൾ അരിപ്പ കൊണ്ട് ഒരു ബോട്ടിലോട്ട് ഇങ്ങനെ അരിച്ച് കൊടുക്കുകയാണ്. ഇത് നല്ല ഇളക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഒഴിക്കാവൂ. മണം കൊണ്ട് ഈ അയൽവക്കത്തൊന്നും നിൽക്കാൻ വയ്യ, ഭയങ്കര മണം. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അരിച്ച് കൊടുക്കണം. ഓ, പടക്കം മണമാണ്. ടേസ്റ്റും അതുപോലെ ആയിരിക്കും. കളറും ഉണ്ടോ, നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടും പൊളി ആയിട്ടാണ് കളറ് വന്നിരിക്കുന്നത്. അരിഞ്ഞിറങ്ങാൻ ഇച്ചിരി പാടാ. പൊളി പൊളി. ഇനി കുറച്ചുകൂടെ ഉണ്ട്, അത് നമുക്ക് അരിച്ചെടുക്കാം. ആണോ? ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ അവശിഷ്ടങ്ങളായിട്ട്, അവശിഷ്ടമെന്നല്ല, അതിൻ്റെ മുന്തിരിങ്ങയുടെ ആ ഒരിത് നമ്മൾ പതുക്കെ ഇതേപോലെ തുണിയിലെടുക്കണം. തുണി എടുത്തിട്ടാണ് പിഴിഞ്ഞ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടോ, പിഴിഞ്ഞിങ്ങ് എടുക്കുക. നമ്മൾ ഫുള്ള് നിറയ്ക്കണ്ട, ബാക്കി നമ്മൾ കൊണ്ട് ഈ ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ പിഴിഞ്ഞിറക്കണം.
കുറച്ച് പോയി. ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഒരു കിലോ മുന്തിരി കൊണ്ട് വൈൻ ഉണ്ടാക്കിയത് മൂന്ന് ദിവസം കൊണ്ടാണ്. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് ദാ ഇത്രയും കിട്ടിയിരിക്കുന്നു. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും പക്കയായിട്ട് കിട്ടിയിരിക്കും കളറ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് അനുസരിച്ചായിരിക്കും എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ കഴിയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം വീണ്ടും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും നിങ്ങളുടെ സ്വന്തം അജു. Bye bye.